വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ സെൻട്രൽ ബ്യൂറോ കമ്മ്യൂണിക്കേഷന് കീഴിൽ എംപാനൽ ചെയ്തിട്ടുള്ള കലാസംഘങ്ങൾക്കായി നടത്തുന്ന ബോധവൽക്കരണ ശില്പശാലയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. കേരളത്തിലുടനീളമുള്ള 33 കലാസംഘങ്ങളിൽ നിന്നുള്ളവരാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. 2 ദിവസം നീണ്ടുനിൽക്കുന്ന ബോധവൽക്കരണ ശില്പശാലയിൽ ആകാശവാണി പ്രോഗ്രാം അസിസ്റ്റന്റ് ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു.
ഒരു വാചകം പോലും സംസാരിക്കാത്ത കഥകളി ചാക്യാർകൂത്തിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോന്നിട്ട് സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവി എന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിതമൊരു. ഭടജനങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ സാധാരണക്കാരാണ്. ആ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ട് നമ്മളുടെ കൈലാസത്തിലും വൈകുണ്ഠത്തിലും അതുപോലെ നമുക്കറിഞ്ഞുകൂടാത്ത വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നിട്ടുള്ള ആളുകളെയൊക്കെ നേരെ പിടിച്ചിറക്കി കൊണ്ടുവന്ന് കേരളത്തിലെ വീടുകളിൽ നിർത്തി അവർക്ക് നമ്മളുടെ അസൂയയും നമ്മളുടെ കുശുമ്പും നമ്മളുടെ കുന്നായ്മയും നമ്മളുടെ കലഹവും നമ്മളുടെ ഭയവും ഭീരുത്വവും എല്ലാം അവർക്ക് സമ്മാനിച്ചിട്ട് അവരെ എല്ലാം സാധാരണ കഥാപാത്രങ്ങളാക്കിയ കലാരൂപമാണ്.
ശില്പശാലയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകളും പ്രായോഗിക പരിശീലന സെഷനുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ശില്പശാല ഇന്ന് സമാപിക്കും.